ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി മാംഗോ റെസിപ്പി ആയിട്ടാണ്. നല്ല സ്പൈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള കൂട്ടുമാങ്ങയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കൂട്ടുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പുളിയുള്ള 3 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് 3 മാങ്ങയും തൊലിയൊന്നും കളയാതെ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് അവർ ഇതൊന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലെണ്ണ നല്ലപോലെ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ടൊരു 13 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ വറ്റൽമുളക് ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാനായിട്ട്. മുളക് പൊടി ഉപയോഗിക്കരുതേ. ഇപ്പോൾ കണ്ട വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നല്ല പെർഫെക്റ്റ് ആയി തന്നെ റോസ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോകട്ടെ. ഇപ്പോൾ ഇത് ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരികളോടെയാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഈ സെയിം പാനിലോട്ട് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കൂട്ടുമാങ്ങ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് നാളുകൾ കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ ഇത് മാങ്ങ നല്ല പോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന നല്ലെണ്ണ ഉണ്ടല്ലോ, അതുകൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് വെള്ളമോ സുർക്കയോ ഒന്നും ഒഴിക്കാൻ നിൽക്കരുത്. നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരവും വെറൈറ്റി ആയിട്ടുള്ള കൂട്ടുമാങ്ങ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായി പോയതിന് ശേഷം മാത്രം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള കൂട്ടുമാങ്ങ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.